ഗ്രീൻ ഹൗസിലെ മുന്തിരി കൃഷി. ഇത് എത്ര ചോട് മുന്തിരി ഉണ്ടോ സാറേ?
ഇത് രണ്ട് നാല് ആറ് ചോടേ ഉള്ളൂ.
ആ,
ആറ് ചോട്. പക്ഷേ ഇത് ഒരു നാല് വർഷമൊക്കെ ആയതാ. അതുകൊണ്ട് നല്ലതുപോലെ പടന്ന് കയറും.
ഇതെന്താ നമ്മൾ ചെയ്യേണ്ടത്? നാലാം വർഷമൊക്കെ നന്നായിട്ട് കായ്ക്കേണ്ടതല്ലേ?
ആ, ഇത് പ്രൂൺ ചെയ്യാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഇപ്പൊ ഈ ആഴ്ചയിലെ അടുത്ത ആഴ്ച നമുക്ക് പ്രൂൺ ചെയ്യാം. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ സീസൺ ആയി വരുന്നുണ്ട്.
ആ,
ഒരു ഏപ്രിൽ മെയ് ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഇത് നിറച്ച് കായ്ച്ചു തുടങ്ങും.
ഇത് പ്രൂൺ ചെയ്യേണ്ട രീതി എങ്ങനെയാ?
പ്രൂൺ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചെറിയ ശിഖരങ്ങൾ മുഴുവൻ മുറിച്ച് മാറ്റി വലുതും കറുത്തതുമായിട്ടുള്ള ബ്രൗണും കറുത്തതുമായിട്ടുള്ള തണ്ടുകൾ മാത്രമേ നിർത്താൻ പാടുള്ളൂ. അതിൽ നിന്ന് പൊട്ടി വരുന്നത് നമ്മുടെ ഇലയും പൂവും കൂടി ആയിരിക്കും.
ഓ, അത് ശരി, അത് ശരി. അപ്പോൾ പ്രൂൺ ചെയ്യുക എന്നുള്ളത് മുന്തിരി കൃഷിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം.
മസ്റ്റാണ്.
ആ,
ഇല്ലെങ്കിലും അതിലേക്ക് ഉണ്ടാകും. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള വരണമെങ്കിൽ പ്രൂൺ ചെയ്ത് നമ്മൾ അത്യാവശ്യം ഫംഗിസൈഡും കൊടുത്തതിന് ശേഷം വരുന്ന മുന്തിരി കൊലകൾക്കായിരിക്കും നല്ല നമ്മുടെ തേനി പോലെയുള്ള ഏരിയയിൽ വരുന്ന അത്ര ഒരു ഹെൽത്ത് കാണത്തുള്ളൂ.
ഇത് എത്ര വർഷമായിട്ടുണ്ട് ഇത് നട്ടിട്ട്?
ഇത് ഒരു നാല് വർഷമായിട്ടുണ്ട്.
ആ, ഇതിന് നന്നായിട്ട് വിളവെടുത്തിട്ടുണ്ടോ ഓരോ വർഷവും?
എല്ലാ വർഷവും നല്ലതുപോലെ വിളവ് കിട്ടുന്നുണ്ട്.
അത് ശരി.
ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ പ്രൂൺ ചെയ്യാഞ്ഞിട്ട് പോലും കായ്ക്കുന്നുണ്ട്. കാരണം അത് സീസൺ ആയി തുടങ്ങി. അതുകൊണ്ട് സീസൺ അല്ല അല്ല ഈ സീസൺ ആയിട്ടും നമ്മൾ പ്രൂൺ ചെയ്യാത്തത് കൊണ്ട് അത് കായ് ആയി വരുന്നെന്നുള്ളൂ.
അത് കായ്ച്ചു കഴിഞ്ഞിട്ടാണോ പ്രൂൺ ചെയ്യുക? ആ, ഇതാണ് പ്രൂൺ ചെയ്യാൻ വൈകിയല്ലേ?
പക്ഷെ നിറയെ കായ്ക്കണമെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്യുക തന്നെ വേണം.
അത് ശരി. ഇതിനെന്താ വളപ്ര വളപ്രയോഗം കൊടുക്കുന്നത്?
പിന്നെ പ്രൂൺ ചെയ്യാത്തതിൻ്റെ മെയിനായിട്ട് വളപ്രയോഗം നമ്മളിപ്പം ഇതിൽ പൊട്ടാഷ് ചേർത്ത് കൊടുക്കും.
വളം.
ഈ സമയമാകുമ്പോൾ പ്രൂൺ ചെയ്തതിന് ശേഷം ഡി എ പിയും പൊട്ടാഷും കൂടെ കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചാണകവും കപ്പലണ്ടി പിണ്ണാക്കും തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഗോമൂത്രം കൊടുക്കാറുണ്ട്. പിന്നെ ഈ പ്രൂൺ ചെയ്യാതെ ഈ വർഷം പ്രൂൺ ചെയ്യാൻ താമസിച്ചതിൻ്റെ ഒരു പ്രധാന കാരണം ഇതിൻ്റെ ഇതിന് ഷെയ്ഡായിട്ട് നമ്മുടെ കുരുമുളകിൻ്റെ കുറച്ച് വള്ളികൾ സർപ്പൻ്റൈൻ രീതിയിൽ നമ്മൾ നട്ടുപിടിപ്പിച്ചു.
ഓ.